നമ്മുടെ അഡീനിയം ചെടിയിൽ വിത്ത് പാകമായി നിൽക്കുന്ന കണ്ടോ? കണ്ടോ? കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാമെങ്കിൽ നമ്മുടെ ചെടിയിലും ഇതുപോലെ വിത്തുകൾ ഉണ്ടാവുമേ. ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അഡീനിയത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. നമ്മുടെ ചെടിയിൽ പൂക്കളൊക്കെ ഉണ്ടായിട്ടും ഇതുവരെയും വിത്തുകൾ ഉണ്ടായിട്ടില്ലെങ്കിൽ വിത്തുകൾ ഉണ്ടാകാൻ വേണ്ടിയുള്ള അഞ്ച് ടിപ്സും കൂടെയാണ് ഞാനിന്ന് പറയുന്നത്. അതുകൂടാതെ നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആവാൻ അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആകാൻ വേണ്ടി, നമുക്കറിയാം വിത്തുകളൊക്കെ ഉണ്ടാവണമെങ്കിൽ ചെടി നല്ല സ്ട്രോങ് ആവണം. അങ്ങനെ സ്ട്രോങ് ആവണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫെർട്ടിലൈസറും കൂടെ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. ഒന്നാമത്തെ ടിപ്സ്, നമ്മുടെ ചെടിയെ നല്ല വെയിലത്ത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വെച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവൂ. നിറയെ പൂക്കളുണ്ടായാൽ മാത്രമേ വിത്തുകൾ ഉണ്ടാവത്തുള്ളൂ. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടിയിൽ പോളിനേഷൻ നടക്കണം, എങ്കിൽ മാത്രമേ ഇതുപോലെ വിത്തുകൾ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പോളിനേഷൻ നടക്കണമെങ്കിൽ നമ്മൾ ചെടിയെ വെക്കുന്ന പ്ലേസ് അത് പ്രധാനമാണേ. നമ്മൾ വെയിലുള്ള ഭാഗത്ത് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വെക്കുന്നത് നല്ല പൂക്കളുള്ള ചെടികളുണ്ടല്ലോ, അത് നിൽക്കുന്ന പൂക്കളുടെയൊക്കെ പൂക്കളുള്ള ചെടികൾ നിൽക്കുന്ന ഏരിയയിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഈ ചെടിയെ മാത്രമായിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിലോ ഏതെങ്കിലും ഒരു കോണിലോ കൊണ്ട് വെക്കാതെ, നമുക്ക് തേനീച്ചകളൊക്കെ വന്ന് നമ്മൾ നമുക്കറിയാം ബട്ടർഫ്ലൈസ് ഒക്കെ വരുമല്ലോ. അങ്ങനെ ബട്ടർഫ്ലൈസ് വന്ന് തേൻ കുടിക്കാനായിട്ട് വരുമ്പോൾ ഏത് ചെടിയുടെ അടുത്താണോ കൂടുതലായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളത് കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ചെടിയുടെയൊക്കെ ഇടയ്ക്ക് കൊണ്ട് ഈ നമ്മുടെ ചെടി അഡീനിയം വെക്കുക. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ചെടിയിൽ പോളിനേഷൻ നടന്നിരിക്കും. അങ്ങനെ പോളിനേഷൻ നടന്നെങ്കിലേ വിത്തുകൾ ഉണ്ടാവത്തുള്ളൂ. പ്രത്യേകിച്ച് മഞ്ഞ പൂക്കളുണ്ടാവുന്ന ചെടികളുണ്ടല്ലോ, അതിൽ പെട്ടെന്ന് ബട്ടർഫ്ലൈസ് വരുന്നതാണ്. അപ്പം അതിൻ്റെയൊക്കെ അടുത്ത് വെക്കുവാണെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടിയിലും ആ ചെടി നമ്മുടെ ചെടിയിലെ പൂക്കളിലും ബട്ടർഫ്ലൈസ് വന്നിരിക്കും. അങ്ങനെ പോളിനേഷൻ നടക്കും. മൂന്നാമത്തെ പോയിന്റ്, നമ്മുടെ ചെടിയിൽ ഒരു ഒന്നര വർഷം മുതൽ രണ്ട് വർഷം വരെ പ്രായമായ ചെടിയിലാണ് വിത്തുകൾ ഉണ്ടാകുന്നത്. അതായത് മച്ചുറായ ഏതൊരു പ്ലാന്റിലും സീഡ് ഉണ്ടാവുന്നതാണേ. നമുക്കറിയാം നമ്മൾ വിത്ത് പാകി തൈകൾ മുളപ്പിച്ച് ഒരു ഏഴെട്ട് മാസം ആകുമ്പോൾ നമുക്ക് ഇതുപോലെ കണ്ടോ മൊട്ടുകളൊക്കെ വന്ന് പൂക്കളാവും. എന്നാൽ കുറച്ചും കൂടെ പ്രായമാകണം, ഒന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ നമ്മുടെ ആ പ്ലാന്റിൻ്റെ ഹെൽത്ത് പോലെ ഇരിക്കും. അങ്ങനെ ഒന്നര വർഷം തൊട്ട് രണ്ട് വർഷം വരെയൊക്കെ ആയ പ്ലാന്റിലാണ് പിന്നെ ഇതുപോലെ പൂക്കളും വിത്തുകളും ഉണ്ടാവുന്നതേ. പൂക്കളുണ്ടാവും. പൂക്കൾ ഒരു എട്ട് മാസം ആകുമ്പോൾ എട്ട് മാസം ആകുമ്പോൾ തൊട്ട് നമ്മൾ നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്താൽ പൂക്കളുണ്ടാവും. പിന്നെ വിത്തുകൾ ഉണ്ടാവണമെങ്കിലേ അതുപോലെ അത്രയും ആകണം. എന്നാൽ നമ്മുടെ ചെടിയിൽ ധാരാളം പൂക്കളൊക്കെ ഉണ്ട്, എന്നാൽ ഇതുവരെ വിത്തുകൾ ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മുടെ ചെടിയിൽ ഇതുവരെ പോളിനേഷൻ നല്ല രീതിയിൽ നടന്നിട്ടില്ലാത്തത് കൊണ്ടാണേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സെൽഫ് പോളിനേഷൻ നമുക്ക് ചെയ്തു കൊടുക്കാമേ. അതെങ്ങനെയാണ് സെൽഫ് പോളിനേഷൻ ചെയ്യുന്നതെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ചെടിയിൽ ഇത് ഈ ചെടിയിൽ നിറയെ പൂക്കളുണ്ടായിരുന്നതാണ്. ആ പൂക്കളെല്ലാം കഴിഞ്ഞിട്ടാണ് അത് വിത്തായിട്ട് രൂപപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഈ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മൾ ആ പൂക്കളിന് ഒരു പൂവിന പൂവിനകത്തേക്ക് നമ്മൾ ഇയർ ബഡ്സ് ഉണ്ടല്ലോ, ആ അത് നമ്മളിട്ട് അതിലേക്ക് നമ്മുടെ നല്ല രീതിയിൽ ഒന്ന് കറക്കണേ, ചെറിയ ഒന്ന് കറക്കി എടുത്തിട്ട് അടുത്ത പൂവിനകത്തേക്ക് നമ്മളത് തട്ടി കൊടുക്കണം. അപ്പോൾ ആ പൂമ്പൊടി, ആ സ്റ്റിഗ്മയിൽ നിന്ന് പൂമ്പൊടി അടുത്ത പൂവിലേക്ക് വരുമ്പോൾ അവിടെ പോളിനേഷൻ ഉറപ്പായിട്ടും നടന്നിരിക്കും. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് പൂവിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയിൽ വിത്തുകൾ ഉറപ്പായിട്ടും ഉണ്ടാവും. അതാണ് സെൽഫ് പോളിനേഷനെ. അതാണ് നാലാമത്തെ പോയിന്റ്. ഇനി അഞ്ചാമത്തെ പോയിന്റായിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്നത്, നമ്മുടെ ഈ ചെടി നല്ല ഹെൽത്തി ആവണം, നല്ല സ്ട്രോങ് ആവണേ. സ്ട്രോങ് ആവ ആയെങ്കിൽ മാത്രമേ ഇതിന് പൂക്കളും വിത്തുകളും ഉണ്ടാവത്തുള്ളൂ. നമ്മുടെ ചെടി നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ നമ്മുടെ ചെടിക്ക് ധാരാളം പോഷകങ്ങൾ വേണം. മൈക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ ഉണ്ടാവണം. നമുക്കറിയാം ഓരോ സമയത്തും ചെടി നിറഞ്ഞു പൂക്കുമ്പോൾ ഒത്തിരി എനർജി ആവശ്യമാണ്. അതുപോലെ നമുക്കറിയാം ഈ സീഡൊക്കെ ഉണ്ടാവണമെങ്കിൽ എത്രമാത്രം എനർജി ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ സീഡ് ഉണ്ടാവത്തുള്ളൂ. അതിനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറും കൂടെ ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നതാണേ. അപ്പം നമുക്കറിയാം ഇതുപോലെ സീഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു കളറ് വരുമ്പോഴാണ് അത് പാകമായി വരുന്ന ഒരു ലക്ഷണമാണ് കാണുന്നത്. കണ്ടോ, റെഡ് ഒരു ലൈൻസ് ഒക്കെ വരുമേ. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ അതിന് മുമ്പ് തന്നെ നമ്മളിതിൽ റബ്ബർ ബാൻഡോ ഇട്ടോ അല്ലെങ്കിൽ ഒരു ചരടോ എന്തെങ്കിലും ഇട്ടോ ഒന്ന് കെട്ടി വെക്കണം. അല്ലെ ഇത് അപ്പൂപ്പൻ താടി പോലെ ഇത് ഇതിൻ്റെ പാകമായി കഴിയുമ്പോൾ ഇത് പൊട്ടി ഇത് അതിനകത്തുനിന്ന് പറന്നു പോകുമേ. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിതുപോലെ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഈ വിത്തുകളെല്ലാം നല്ല ഗുണമേന്മയുള്ള വിത്തുകളാകണമെങ്കിലും നമ്മൾ ഈ വളം കൊടുത്താൽ മതിയേ. ഈ വളം കൊടുക്കുമ്പം നല്ല നമ്മുടെ സീഡിനുണ്ടല്ലോ നല്ല വലിപ്പമുള്ള സീഡുകളും നല്ല ഗുണമേന്മയുള്ള വിത്തുകളുമായിരിക്കും ഇതിലുണ്ടാകുന്നത്. നമ്മൾ ഇതിനകത്തുനിന്ന് വിത്തുകൾ എടുത്തിട്ട് നമുക്ക് പാകി കിളിപ്പിക്കുന്നതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ പിന്നെ അതുപോലെ നമ്മുടെ എല്ലാ വിത്തുകളും മുളയ്ക്കുമേ. ഞാനതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ എടുത്ത് ഒന്ന് കാണണേ. പലപ്പോഴും നമ്മൾ പാകി കിളിപ്പിക്കുന്ന വിത്തുകളൊന്നും മുളച്ച് കിട്ടാത്തത് അല്ലെങ്കിൽ ഒരു ആരോഗ്യമില്ലാത്തതുപോലെയുള്ള വിത്തുകൾ ഉണ്ടാവുന്നത് ഇതുകൊണ്ടാണ്. ഇതിൻ്റെ ആ സീഡ് നല്ല രീതിയിൽ അതിന് നമ്മൾ വേണ്ട പോഷകങ്ങളൊന്നും ഇല്ലാതെ സീഡ് ഉണ്ടാവുന്നത് കൊണ്ടാണ്. ചെറിയ രീതിയിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടിക്ക് വേണ്ട വിധത്തിലുള്ള പോഷകങ്ങളൊന്നുമില്ലെങ്കിൽ ആ സീഡ് നല്ല രീതിയിൽ മുളച്ച് കിട്ടത്തില്ല.
നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്താൽ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകളും പൂക്കളും ഉണ്ടാവും. നല്ല വലിപ്പമുള്ള പൂക്കളും ഒക്കെ ഉണ്ടാവും. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എൻ പി കെ കൊടുക്കാം. അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ്, മാക്രോ ന്യൂട്രിയൻസ് നമ്മൾ കൊടുത്തിരിക്കണം ചെടിക്ക്. അത് ചെടി നട്ടുപിടിപ്പിക്കുമ്പോൾ മുതൽ നമ്മൾ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ നമുക്ക് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ ചാണകപ്പൊടി കൊടുക്കാം, എല്ലുപൊടി കൊടുക്കാം. ഇതൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് എൻ പി കെ കൊടുക്കാം, ഡാപ്പ് കൊടുക്കാം, പൂക്കാനായിട്ടുള്ള എൻ പി കെ, ഡാപ്പ് ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നാൽ ഇപ്പം ഞാൻ കാണിക്കുന്ന വളം ഒരു മാസ മാസത്തിലൊരിക്കലൊക്കെ നമുക്ക് പൂക്കളൊക്കെ ഉണ്ടായി നല്ല മച്ചുറായ ചെടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു മുട്ടയും രണ്ട് സ്പൂൺ ചാരമാണേ. അപ്പം ഈ മുട്ടയിൽ ധാരാളം കാൽസ്യമൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ചെടി നല്ല സ്ട്രെങ്ത് ആവും. അപ്പം നമ്മുടെ ഈ ഫോസ്ഫറസൊക്കെ ധാരാളം ഈ ചാരത്തിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലതാണ് പൂക്കാനും ഒക്കെ. ഈ ചാരവും മുട്ടയും കൂടെ ചേരുമ്പം നമ്മുടെ ചെടിക്ക് ഒത്തിരി നല്ലതാണ് പൂ പൂ പൂക്കാനും അതുപോലെ പിന്നെ വിത്തുകളുണ്ടാവാനും. നമ്മൾ നല്ലപോലെ പൂവൊക്കെ ആയി നല്ല മച്ചുറായ ചെടിക്ക് നമുക്കിതുപോലെ മാസത്തിലൊന്നൊക്കെ കൊടുക്കാമേ. അപ്പോൾ ഞാൻ ഇടയ്ക്കെല്ലാം എൻ്റെ അഡീനിയം ചെടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിനി നമ്മുടെ ചെടിയുടെ ചുവട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്ന ഒഴിച്ചു കൊടുക്കാവുന്നതാണേ. കണ്ടോ, ഇതുപോലെ നമുക്കിതിന് ചുറ്റും ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വിറക് കത്തിച്ച അടുപ്പിലെ വിറക് കത്തിച്ച ചാരം തന്നെ ആയിരിക്കണേ. അപ്പോൾ കണ്ടോ, നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ചുവടി ചുവടിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി അകത്തി നമ്മൾ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ നല്ല രീതിയിൽ പൂക്കളും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകളും ഉണ്ടാകുമേ. അപ്പം നമ്മൾ ഈ വിത്തുകൾ നമ്മൾ പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വിത്തുകൾ നമ്മൾ പാകിയെടുത്താൽ നമ്മുടെ എല്ലാ സീഡും മുളയ്ക്കുന്നതാണേ. നമ്മളിതിൻ്റെ വിത്ത് പാകമായി എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി താമസിപ്പിക്കാതെ തന്നെ നമ്മൾ പാകി കിളിപ്പിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank you.